നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ രാഹുകേതു മാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. രാഹുകേതു മാറ്റം പതിനെട്ടാം തീയതി, മെയ് പതിനെട്ടാം തീയതി രാഹുകേതു മാറുന്നതോടുകൂടി ഈ വർഷം ഒരുവിധം നമ്മുടെ ശനി മാറി, അതുപോലെ തന്നെ വ്യാഴം മാറി, ഇപ്പം രാഹുകേതുക്കളും മാറുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇനി ഒരു ഒന്നൊന്നര വർഷത്തേക്കുള്ള മാറ്റങ്ങളാണ് ഈ സംഭവിച്ചേക്കുന്നത്. രാഹുകേതു ഒന്നര വർഷത്തേക്കും വ്യാഴം ഒരു വർഷത്തേക്കും ശനി രണ്ടര വർഷത്തേക്കുമാണ്. അപ്പോൾ അതിൽ ഇനി വരുന്ന ഒരു വർഷം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. വൃശ്ചികക്കൂറിൻ്റെ ഫലം പറയുമ്പോൾ വൃശ്ചികക്കൂറിൽ നമ്മൾ വിശാഖത്തിൻ്റെ അവസാന പാദം, അത് കഴിഞ്ഞാൽ അനിഴവും തൃക്കേട്ടയും. അപ്പോൾ വൃശ്ചികക്കൂറിനെ കുറിച്ച് നേരത്തെ വ്യാഴമാറ്റം പറഞ്ഞപ്പോഴേ എല്ലാവരും പറഞ്ഞു ഇനിയും ഞങ്ങൾക്കൊരു നല്ല കാലം ഇല്ലേ, ഞങ്ങൾക്കങ്ങ് കഷ്ടതയാണോ എന്നും ഞങ്ങൾ ഇതിൽ പരം ഇനി എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട് എൻ്റെ വ്യാഴമാറ്റത്തിൻ്റെ വീഡിയോ കണ്ടിട്ട്. അതിന് ഞാൻ ഒരു വീഡിയോ പിന്നീട് ചെയ്തിരുന്നു. ഇപ്പം ഞാൻ എടുത്ത് ഒന്നുകൂടി പറയുന്നു, ഈ രാഹുകേതു മാറ്റവും നിങ്ങൾക്കത്ര അനുകൂലമല്ല എന്ന് കരുതി നിങ്ങളെല്ലാം കടുകിൽ പോയി ഒളിച്ചിരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നാട് വിട്ടു പോയോ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ജ്യോതിഷം എന്ന് പറയുന്നത് നമുക്കൊരു ഗൈഡ് ലൈനാണ്. ഈ രാഹുകേതു മാറ്റമായിരുന്നാലും വ്യാഴമാറ്റമായിരുന്നാലും, കാരണം രാഹുകേതു മാറ്റം കണ്ടകസ്ഥാനത്തേക്കാണ് രാ പിന്നെ രാഹുകേതുക്കൾ മാറുന്നത്. സർപ്പൻ നാലിലേക്കും കേതു പത്തിൽ കർമ്മസ്ഥാനത്തേക്കും, അതുപോലെ തന്നെ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്ന സമയം മൊത്തത്തിൽ സമയം അത്ര നന്നല്ല എന്നേ എല്ലാവർക്കും പറയാൻ പറ്റുള്ളൂ. പക്ഷേ അവരവരുടെ ജാതകപ്രകാരം നിങ്ങൾക്ക് പരിഗണിക്കുമ്പോൾ ഇതിനകത്ത് ഒരുപാട് മാറ്റം വരും. അതിൻ്റെ കാരണം നമ്മുടെ ജാതകത്തിൽ ഈ പറഞ്ഞ ഗ്രഹങ്ങൾ നല്ല സ്ഥാനങ്ങളിൽ നിൽക്കുകയും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ഒപ്പം നമുക്ക് ദൈവാധീനം ഉണ്ടെങ്കിൽ നമ്മളിതൊന്നും ബാധിക്കില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും മോശമായ സമയത്തൂടെ കടന്നു പോകുമ്പോൾ, അതായത് നമ്മുടെ ദശാപകാരവും മോശം, നമുക്ക് ഏഴര ശനിയും അതുപോലെ തന്നെ അഷ്ടമത്തിൽ കേതുവൊക്കെ നിൽക്കുന്നവർ പോലും അവർ സ്ഥിരമായി ദൈവാധീനം വർദ്ധിപ്പിക്കുകയും പോസിറ്റീവായി ചിന്തിക്കുകയും കർമ്മങ്ങളിൽ യുക്തിയും ബുദ്ധിയും അനുസരിച്ച് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇതൊന്നും ബാധിക്കുകയില്ല. അവർക്ക് വലിയ ഭാഗ്യങ്ങളൊന്നും വരികില്ലെങ്കിലും അവർ ഒരിക്കലും ദോഷങ്ങൾ വരികില്ല. അതായത് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട, പക്ഷേ എന്ന് കരുതി നിങ്ങൾ ദോഷത്തിലേക്ക് പോകത്തില്ല. അപ്പോൾ അവിടെ ചെയ്യേണ്ട ദൈവാധീനം വർദ്ധിപ്പിക്കുക, നമ്മുടെ ചിന്തകളും പ്രവൃത്തിയും പോസിറ്റീവായിരിക്കുക, ഈശ്വരാധീനമായി ജീവിക്കുക. ഇതാണ് ഏതൊരു കാലത്തും, അതായത് നമ്മളെ ദോഷ സമയത്തല്ല, നേരത്തെ നല്ല കാലത്തെ അങ്ങനെ ജീവിച്ചു വന്ന ഒരാളിനെ സംബന്ധിച്ച് ഈ മോശകാലത്ത് നമ്മളെ അത് കഠിനമായി ബാധിക്കില്ല, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ആ കോസ്മിക് എനർജി, പ്രപഞ്ച ശക്തി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇനി വൃശ്ചികക്കൂറിൻ്റെ ഈ രാഹുകേതു മാറ്റം കൊണ്ട് എന്താണ് മാറ്റം എന്ന് വെച്ചാൽ അതിൽ ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കാൻ, പത്തിലേക്ക് കർമ്മസ്ഥാനത്ത് കേതു വരുന്നതുകൊണ്ട് നമ്മൾ ജോലിയിൽ പുതിയ മാറ്റങ്ങളോ അതുപോലെ തന്നെ നിലവിലുള്ള ജോലിയിൽ വളരെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണം. മേലധികാരികളുടെ താക്കീത് വാങ്ങിക്കരുത്. നിലവിലുള്ള ജോലി മാറി പുതിയ ജോലിയിലേക്ക് പോകാൻ പെട്ടെന്ന് ശ്രമിക്കരുത്. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർ പുതിയ മാറ്റങ്ങൾ വരുത്തരുത്. ബിസിനസ്സിൽ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെ നല്ല വാച്ച് ചെയ്യുക. നമ്മുടെ ബിസിനസ്സിനെ കൂടെയുള്ള പാർട്ട്നേഴ്സിനെയും വിശ്വസ്തനെയും എല്ലാം ഒന്ന് വാച്ച് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ വലിയ അപകടങ്ങളിലേക്ക് പോകത്തില്ല. നമ്മൾ ഒരു മിഡിൽ പാത്തിലൂടെ ശരാശരി കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിച്ചു പോകാൻ പറ്റും. മറ്റൊന്ന് ധന കാര്യങ്ങളിലാണ്. ധനം കൈകാര്യം ചെയ്യുന്നവർ, ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഫിനാൻസ് കൈകാര്യം ചെയ്യേണ്ടി വരുന്ന അവസ്ഥകളിലെല്ലാം നമ്മൾ വളരെ ജാഗ്രത പുലർത്തിയാൽ ധനനഷ്ടം വരാതെ സൂക്ഷിക്കാം. മറ്റൊന്ന്, സമയം നമുക്ക് അത്ര നന്നല്ല എന്നുള്ളൊരു ബോധത്തോടു കൂടി മാത്രമേ എല്ലാവരോടും ഇടപെടാവൂ. അതായത് കുടുംബത്തിലായിരുന്നാലും പുറത്തായിരുന്നാലും. കാരണം നമ്മൾ നല്ലതിന് വേണ്ടി പറയുന്ന പോലും തെറ്റിദ്ധരിച്ച് നമ്മളുമായിട്ട് ആൾക്കാർ വഴക്കുണ്ടാക്കുന്നൊരു സമയമായിരിക്കും. നമ്മൾ ആരെയും ഉപദേശിക്കാനോ നന്നാക്കാനോ പോകരുത്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ചെന്ന് ഇടപെടരുത്. മധ്യസ്ഥത, ജാമ്യം, ഇടനില ഇതൊന്നും നമുക്ക് പറ്റിയതല്ല, അതിനൊന്നും പോകരുത്. നമ്മൾ നമ്മളെ സ്വന്തം കാര്യം ചിന്താവ, ഈശ്വര എന്ന് വിചാരിച്ച് ജീവിക്കുക. കുടുംബത്തിനകത്ത് സമയം അത്ര നന്നല്ലാത്തതുകൊണ്ട് ആരെങ്കിലും ഇങ്ങോട്ട് ദേഷ്യപ്പെട്ടാൽ പോലും നമ്മൾ സംയമനത്തോടുകൂടി ആ ആ പോട്ടെ എന്ന് പറഞ്ഞ് അതൊരു ക്ഷമയോടെ അങ്ങ് കളയുക. വഴക്കിനുള്ള വഴി നമ്മൾ പ്രോത്സാഹനം കൊടുക്കരുതെന്നർത്ഥം. പലരും വഴക്കിന് വരാവുന്നൊരു സമയമാണ്. നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മൾ ചെയ്യാത്ത തെറ്റല്ലെങ്കിൽ പറയാത്ത കാര്യം തെറ്റിദ്ധരിച്ച് നമ്മളിന്ന് അകലും, അല്ലെങ്കിൽ നമ്മളോട് വഴക്കുണ്ടാക്കും. അപ്പോൾ നമ്മൾ ക്ഷമയോടെ സംയമനത്തോടെ കാത്തിരിക്കണം. കുറച്ചുകൂടി കഴിഞ്ഞ് നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്തേക്കായിരിക്കും ആര് മാറുന്നത്? വ്യാഴം. അന്ന് ഇതിനെല്ലാം ബദലായിട്ടെല്ലാം തിരിച്ചു വരും. നിങ്ങൾ അതുകൊണ്ട് അതുവരെ ക്ഷമ പാലിച്ചാലേ പറ്റുള്ളൂ. അതായത് നമുക്ക് വലിയ ഭാഗ്യങ്ങളൊന്നും ഉണ്ടായി തന്നില്ലെങ്കിൽ ഉള്ള സ്ഥാനം നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. കടം വരുത്തി സൂക്ഷി പിന്നെ നമ്മുടെ എന്താ പറയുക, ഉള്ള വില കളയരുത്. കടം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഉള്ളത് കൊണ്ട് ജീവിക്കുക. പുതിയതായിട്ട് കടബാധ്യതകൾ വരുത്തരുത്. പുതിയ വായ്പകൾ എടുക്കരുത്. സാമ്പത്തികമായി വലിയ കാര്യങ്ങളൊന്നും ചെയ്യരുത്. സാമൂഹ്യപരമായി ഇടപെടുന്ന ആൾക്കാരുടെ അടുത്ത് ഒരല്പം അകലം പാലിക്കണം. നല്ലവണ്ണം വാച്ച് ചെയ്ത് നല്ല ഒബ്സർവേഷനോട് കൂടി മാത്രമേ പുതിയ സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ ആത്മാർത്ഥ സുഹൃത്തുക്കളെയും കൈകാര്യം ചെയ്യാവൂ. ഉദ്യോഗം കിട്ടാൻ അല്ലെങ്കിൽ നിലവിലുള്ള ഉദ്യോഗത്തിൽ ഒരു പ്രൊമോഷന് അല്ലെങ്കിൽ ഒരു നമ്മുടെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കൊരു സ്ഥലം മാറ്റത്തിന് അല്ലെങ്കിൽ നമ്മളെ ഒരു ജോലിയിലൊരു മാറ്റം, ഇതിനൊക്കെ കാലതാമസം വരും. അപ്പോൾ അതിൽ ഒരുപാട് നമ്മൾ എന്താ ക്ലേശിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യരുത്. പകരം നമ്മുടെ ജാതകം പരിശോധിച്ച് അതിനെ പോസിറ്റീവാക്കാനുള്ള മാർഗങ്ങൾ തിരഞ്ഞ് അതിലേക്ക് പോകുമ്പോൾ നമുക്ക് ക്രമേണ കൊണ്ട് പോസിറ്റീവായ അവസ്ഥയിൽ തന്നെ എത്തും. കടം വരാതെ സൂക്ഷിക്കാൻ ഞാൻ പറഞ്ഞു. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് മാത്രമല്ല, വ്യക്തിപരമായിട്ടും മറ്റുള്ള ആൾക്കാരോട് നമ്മൾ വാഗ്ദാനങ്ങൾ കൊടുത്ത് കടം വരുത്തി വെക്കരുത്. അതുപോലെ തന്നെ ജോലി കച്ചവടത്തിൽ കുറച്ച് മങ്ങലോ മാന്ദ്യതയോ ഉണ്ടെന്ന് കരുതിയിട്ട് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യാപാരം മാറ്റി പുതിയതിലേക്ക് പോയി ഇറങ്ങരുത്. അതുപോലെ തന്നെ നമ്മുടെ യാത്രകൾ, ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണം. വെറുതെ യാത്രകൾ കൊണ്ട് ക്ലേശങ്ങൾ വാങ്ങി അതുകൊണ്ട് കഷ്ടത അനുഭവിക്കരുത്. ജോലിയിൽ ചില ഉത്തരവാദിത്തങ്ങൾ വരുന്ന സമയത്ത് അത് മറ്റുള്ള ആളെ ഏൽപ്പിച്ച് പോകരുത്, നമ്മൾ തന്നെ ചെയ്യണം. മേലധികാരികൾ താക്കീത് വാങ്ങിക്കാൻ ഇടയുണ്ടാവരുതെന്നർത്ഥം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അതിൽ കാലതാമസം വരുത്താതിരുന്നാൽ ഈ കാര്യങ്ങളൊന്നും ദോഷമില്ല. പല കാര്യങ്ങൾക്കും മന്ദത തോന്നും, നമുക്ക് പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കാൻ തോന്നും. നമ്മൾ ആ ക്രമേണ ചെയ്യാമെന്ന് കരുതി. അങ്ങനെയല്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായും വളരെ സ്പഷ്ടമായും നല്ല നീറ്റായിട്ട് സമയത്ത് ചെയ്ത് തന്നെ ശീലിക്കണം. ഒരപേക്ഷ അയക്കേണ്ടിടത്ത് നമ്മൾ ലാസ്റ്റ് ഡേ വരെ കാത്തിരിക്കരുത്. ഇങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധ വേണം. ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ തന്നെ നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതുപോലെ തന്നെ വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും മറ്റുള്ള കാര്യങ്ങളിലുമൊക്കെ സാഹസിക കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധ വേണം. സാഹസിക കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. അപ്പം ദൈവാധീനത്തോടെ തീർത്ഥയാത്രകൾ നടത്തി പോസിറ്റീവായ ചിന്തകളോടെ ജീവിച്ചാൽ വൃശ്ചികക്കൂറുകാർക്ക് വലിയ ദോഷമൊന്നും വരികില്ല, വലിയ ഗുണം വരികില്ല എന്നേ ഉള്ളൂ. നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾ വ്യാഴപ്രീതിയോ അല്ലെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളുടെ പോസിറ്റീവ് അവസ്ഥയുണ്ടെങ്കിൽ, ഇതിനകത്തിപ്പോൾ ഈ മൂന്ന് ഗ്രഹങ്ങൾ മാത്രമല്ല നമ്മളെ ഭരിക്കുന്നത്. ആദിത്യൻ്റെയോ അല്ലെങ്കിൽ ബുധൻ്റെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ ബുദ്ധിപരമായിട്ടും നമ്മുടെ ഭരണ നൈപുണ്യം കൊണ്ടും പല കാര്യങ്ങളും കാര്യങ്ങളും നേടാൻ കഴിയുന്നൊരു സമയമാണ്. അതുകൊണ്ട് മൊത്തത്തിലൊരു കഷ്ടമാണെന്ന് വിചാരിക്കരുത്. എല്ലാവർക്കും നിങ്ങൾക്ക് നല്ലത് തന്നെ വരട്ടെ, നല്ലതേ വരൂ. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിലവിൽ എനിക്ക് പിന്നെ നല്ല തിരക്കുള്ളതുകൊണ്ട് ഏകദേശം ഒന്ന് രണ്ടാഴ്ചത്തേക്ക് അപ്പോയിൻമെൻറ്റ് ഫുള്ളാണ്. എങ്കിലും നിങ്ങൾക്കുള്ള സംശയങ്ങളും മറ്റും വാട്സപ്പിലേക്ക് അയച്ചിരുന്നാൽ മതി. ഞാൻ സമയം പോലെ അതിനകത്ത് നിങ്ങൾക്ക് മറുപടി തന്നോളും. ഹരേ കൃഷ്ണ. നന്നായി വരും. രാഹുകേതുക്കൾ സാധാരണ മാറിയാൽ പതിനെട്ട് മാസം പിന്നെ അതിൻ്റെ ഫലം നിൽക്കും. അതായത് ഒന്നര വർഷത്തെ മാറ്റമാണ് രാഹുകേതുക്കൾക്കുള്ളത്. രാഹുകേതുക്കളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടുപേരും രാഹുവും കേതു തമോ ഗ്രഹങ്ങളെന്ന് പറയും. അതായത് അവർ പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്, മുന്നോട്ടല്ല. രണ്ട്, സൂര്യനെയും ചന്ദ്രനെയും പോലും ഗ്രഹണം ചെയ്ത് ബാധിക്കാൻ പറ്റുന്ന, അവരെ പൊതിയാൻ പറ്റുന്നൊരു ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. അതായത് നമുക്ക് അറിയാം, നമ്മുടെയൊക്കെ ജാതകത്തിൽ പൂർവ്വജന്മ ദോഷമായിട്ട് വരുന്നതിൽ പ്രധാനപ്പെട്ടൊരു ദോഷമാണ് കാളസർപ്പയോഗം. അത് ഇതുപോലെ ഗ്രഹണമാണ്. അതുപോലെ പിന്നെ ഒരു ജാതകത്തിൽ അത് ജാതകാലായാലും ചാരവശാലായാലും വരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദോഷങ്ങളെന്ന് പറയുന്നത് ശനി ദോഷമല്ല, അതിനേക്കാൾ കാഠിന്യമാണ് രാഹുകേതു ദോഷം, പിന്നെ ഗുളിക ദോഷം. അപ്പോൾ സാധാരണ ഒരു ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ പോലും അതിൽ നമ്മൾ പൂർവ്വജന്മ ദോഷം അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ള കുടുംബപരമായ ദോഷം ചിന്തിക്കുമ്പോൾ നമ്മൾ അനുഭവ ഗുണത്തെ കുറയ്ക്കുന്ന ഏറ്റവും പ്രധാന മൂന്ന് ദോഷങ്ങളെന്ന് പറയുന്നത് ഒന്ന് രാഹുകേതു ദോഷം, ഗുളിക ദോഷം, പിന്നെ വ്യാഴ പിഴവ്. ഇതിൽ നമ്മൾ ഇന്നിപ്പോൾ രാഹുകേതു മാറ്റത്തെക്കുറിച്ച് ചാരവശാലുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ രാഹു നിൽക്കുന്നത് നമുക്കെല്ലാം അറിയാം ശനിയോടൊപ്പം മീനത്തിലാണ്. അപ്പോൾ പുറകോട്ടായതുകൊണ്ട് ഇദ്ദേഹം കുംഭത്തിലേക്കാണ് മാറുന്നത്. അതുപോലെ കേതു നിൽക്കുന്നത് എവിടെയാണോ രാഹു നിൽക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും കേതു നിൽക്കുന്നത്. അപ്പോൾ കന്നിയിലാണ് കേതു നിൽക്കുന്നത്. കന്നിയിൽ നിന്ന് നേരെ പുറകിലോട്ടാണ് ഇദ്ദേഹം മാറുന്നത്. അതുകൊണ്ട് ചിങ്ങക്കൂറിലേക്ക് മാറും. അപ്പോൾ രാഹുവും കേതുവും പതിനെട്ടാം തീയതി മാറിയാൽ രാഹു കേതുക്കളെ നമ്മൾ ഒരുപാട് ദോഷം മാത്രം ചിന്തിക്കേണ്ട, ഒരുപാട് കാര്യങ്ങൾ ഗുണമാണ്. അതായത് വിവാഹം, പ്രണയം, നമ്മുടെ ദാമ്പത്യം, വിദേശം, അനവധി ഭാഷകളും പഠനവും, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് രാഹു കേതുക്കൾ. രാഹു കേതുവിനെ സംബന്ധിച്ച് കേതുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേതു ഉള്ള കാലത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുറിവ്, ചതവ്, ഒടിവ്, സർജറി, ചെറിയ ചെറിയ വീഴ്ചകൾ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ രാഹു കേതുക്കൾ അനിഷ്ടമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം നമ്മൾ സാഹസികമായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ചും കേതുവിൻ്റെ കാര്യത്തിൽ. രാഹുവിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അലർജി അതുപോലുള്ള കാര്യങ്ങൾ വരാതെ, നാഡീ സംബന്ധമായിട്ട് ന്യൂറോ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ വരാതെ സൂക്ഷിക്കുക. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി.